അതീവ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയാണ് Kannur സെൻട്രൽ ജയിലിലുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ഒരു സിസ്റ്റം കൂടി തകരാറിലാണ് എന്നാണിത് വ്യക്തമാക്കുന്നത്. ഇത്തവണ തകരാറിലായിട്ടുള്ള സിസ്റ്റം ആഭ്യന്തര വകുപ്പിൻ്റെ സിസ്റ്റമാണ്. നേരത്തെ മറ്റ് പല സിസ്റ്റം തകരാറുകൾ കേരളത്തിലെ മന്ത്രിമാർ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ തവണ ആഭ്യന്തര വകുപ്പ് എന്നുള്ള സിസ്റ്റം കൂടി തകരാറിലാണ് എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കും രണ്ട് മണിക്കും ഇടയിൽ ഒരു കൊടും ക്രിമിനലായിട്ടുള്ള ഒരു കുറ്റവാളി Kannur സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഏതാണ്ട് ഏഴ് മണിവരെ Kannur പോലീസിനെ ഈ വിവരം അറിയിക്കാതിരിക്കുന്നു. ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? എന്തുകൊണ്ട് രണ്ട് മണി മുതൽ അഞ്ച് മണിക്കൂർ സമയം ഈ തടവ് ചാടിയ പ്രതിയെ അയാളെ കണ്ടെത്തരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ അഞ്ച് മണിക്കൂർ സമയം ഈ കാര്യം Kannur പോലീസിനെ അറിയിക്കാതിരുന്നത്? ഈ കാര്യത്തിൽ അന്വേഷണം വേണം. ഈ സംഭവത്തിൽ ജയിലിനകത്ത് നിന്നും പുറത്തു നിന്നുമുള്ള സഹായം ഈ പ്രതിക്ക് കിട്ടി എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിനുശേഷം ഇപ്പോൾ ഈ പ്രതിയെ പിടികൂടി. പ്രതിയെ പിടികൂടിയതിൽ അഭിനന്ദിക്കേണ്ടത് മാധ്യമങ്ങളെയും നാട്ടുകാരെയുമാണ്. മാധ്യമങ്ങളും നാട്ടുകാരും കാണിച്ച ജാഗ്രത, ആ ജാഗ്രത കാരണമാണ് ഈ പ്രതിയെ നാലഞ്ച് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനും വീണ്ടും കസ്റ്റഡിയിലെടുക്കാനും സാധിച്ചിട്ടുള്ളത്. Kannur സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രതി മാത്രമല്ല, നിരവധി കൊലപാതക കേസുകളിലെ പ്രതികളായിട്ടുള്ള ആളുകൾ അടക്കമുള്ള സ്ഥലമാണ്. Kannur സെൻട്രൽ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാണ് സി പി എം നേതാവായിട്ടുള്ള പി ജയരാജൻ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തെ Kannur സെൻട്രൽ ജയിലിൻ്റെ ഉപദേശക സമിതി അംഗമാക്കിയത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്കും സർക്കാരിനും ആ ജയിലിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ്. ഈ പ്രതിയുടെ ജയിൽ ചാട്ടം, ഈ ജയിൽ ചാട്ടവും Kannur ജയിലിലുള്ള സി പി എമ്മുകാരായിട്ടുള്ള പ്രതികളും ഇത് രണ്ടും ചേർത്ത് വായിക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ സംഭവം കേവലം ഒരു പ്രതി ജയിൽ ചാടി ആ ചാടിയ പ്രതിയെ പോലീസ് തിരിച്ചു പിടിച്ചു, തിരിച്ച് ജയിലിലെത്തിച്ചു. അവിടുത്തെ നാല് ജയിൽ അധികൃതരെ സസ്പെൻഡ് ചെയ്തു. ഇതോടുകൂടി അവസാനിക്കേണ്ട വിഷയമല്ല. കേരളത്തിലെ ജയിലുകളെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ, ആ മാഫിയയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അടക്കം കണ്ടെത്തണം. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ Kannur ജയിലിൽ മയക്കുമരുന്നും മറ്റ് നിരവധി നിരോധിത വസ്തുക്കളും ജയിലിൽ നിന്ന് കണ്ടെത്തി എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ഈ വാർത്തകളൊക്കെ വന്നതിന് ശേഷവും അവിടെ യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഒരു പ്രതിക്ക് വൈദ്യുതി വേലികളുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്.